അസാ വഹി വാത്തു ബഹുമാനരായ സഹോദരങ്ങളെ സുഹൃത്തുക്കളെ നബി നബീസ് അലഹി വസ്സലമക്ക് ബർക്കത്ത് ഉണ്ടെന്ന് സ്വഹാബത്ത് വിശ്വസിക്കുകയും പ്രവാചകനെ കൊണ്ട് ബർക്കത്തെടുക്കുകയും ചെയ്തിട്ടുണ്ട് ബർക്കത്ത് എന്ന് പറയുന്നത് സാധാരണമായൊരു സംഭവമല്ല അഭൗതികമായൊരു സംഭവമാണ് അഭൗതികമായ കാര്യമാണ് അതുകൊണ്ട് തന്നെ അബൗതികമായ സഹായതേട്ടം അള്ളാഹു സുബാനഹു വത്താലയോട് മാത്രം പ്രതീക്ഷിക്കുമ്പോൾ അള്ളാഹു അല്ലാത്തവരോട് ആ നടത്തുന്ന പക്ഷം ദുറായായി തീരുന്നു എന്ന് പറയുമ്പോൾ അഭൗതികമായ ഈ ബർക്കത്തുമായി ബന്ധപ്പെട്ട തബറുക്കുമായി ബന്ധപ്പെട്ട കാര്യം നബി സല്ലാഹു അലഹി നിന്ന് ആഗ്രഹിച്ചാൽ അത് ഈ മാറുകയും അതുമൂലം ഷിർക്ക് സംഭവിക്കുകയും ചെയ്യില്ലേ കാരണം നബി സല്ലാല്സലമ്മയുടെ വിയർപ്പ് കൊണ്ട് ബർക്കത്തെടുത്ത സംഭവങ്ങൾ കാണാൻ കഴിയും ഇത് അഭൗതികമായ മാർഗത്തിൽ സഹായം പ്രതീക്ഷിക്കലാണ് ഇത് ഷിർക്കല്ലേ എന്നാണ് ചോദ്യം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹദീസിലുള്ള ആ പരാമർശം എന്ന് പറഞ്ഞാൽ ഇമാ മുസ്ലിം അലഹു ധരിക്കുന്ന ഹദീസ് മാലിക് അനസ്ബിന്മാലിഖലി അള്ള പറയുകയാണ് അള്ളാഹുന്റെ റസൂൽ ഉമ്മുസുലൈം റലി അള്ളാഹു വനഹിന്റെ വീട്ടിൽ പോയപ്പോൾ പ്രവാചകന ഒരു വിരിപ്പിൽ കിടന്നുറങ്ങി റസു അല്ലാഹി സ്വലാ അലിസ്ലം നന്നായി വീർക്കുന്നുണ്ടായിരുന്നു ആ സമയത്ത് അങ്ങനെ പ്രവാചകന്റെ വീർപ്പ് ആ പുതപ്പിൽ ആ വിരിപ്പിൽ പറ്റുകയും ആ വിരിപ്പ് ഉമ്മുസുലൈം പിഴിഞ്ഞെടുക്കുകയും ചെയ്തു അപ്പൊ ചോദിച്ചു റസൂള്ളി സ്വലാമുലി സ്വലം നെട്ടി എഴുന്നേറ്റ സമയത്ത് ചോദിച്ചു എന്താണ് നീ ചെയ്യുന്നത് പ്രവാചകൻ പെട്ടെന്ന് എഴുന്നേക്കയാണ് നെട്ടി എഴുന്നേക്കയാണ് എന്താണ് ചെയ്യുന്നത് ഉമ്മുസ്ലം അറല്ലി അള്ളാഹു വനഹ പറഞ്ഞു നബിയെ പിന്നെ റജു പറഹു ലിസുബിയാനിന് അനങ്ങളുടെ കുട്ടിക്ക് വേണ്ടി ലിസുബിയാനിൻ്റെ അനങ്ങളുടെ കുട്ടിക്ക് വേണ്ടി വർക്കത്തെടുക്കാനാണ് ഇത് ചെയ്തത് പല അസപ്തി അപ്പൊ റസൂല് പറഞ്ഞു ശരിയാണ് നീ ചെയ്ത കാര്യം അപ്പോ പ്രവാചകന്റെ വീർപ്പ് കൊണ്ട് ബർക്കത്തെടുത്തില്ലേ മുടി കൊണ്ട് ബറുക്കത്തെടുത്തില്ലേ ഉമിനീര് കൊണ്ട് ബർക്കത്തെടുത്തില്ലേ ഇത് അദൃശ്യവും കാര്യമല്ലേ ഇത് ഷിറുക്കല്ലേ എന്നാണ് ചോദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ബർക്കത്ത് എന്നുള്ളത് എന്നുള്ളതാണ് പടച്ചവൻ നിശ്ചയിച്ച ബർക്കത്ത് ആർക്കൊക്കെയുണ്ട് അവർക്കൊക്കെ ബർക്കത്തുണ്ട് എന്ന് കരുതിയിട്ട് റസൂൽ അള്ളാഹ് ഇസ്ലാല്സ്ലമയുടെ സവിശേഷതയും പ്രത്യേകതയും മറ്റുള്ളവർക്കുമുണ്ട് പ്രവാചകന്റെ ഉമനീറിന് പ്രത്യേകതയുള്ളത് പോലെ തന്നെ സി എം മടപൂരിഞ്ഞ് അതുപോലെ തന്നെ

അപ്പോൾ റസൂള്ള സ്ലാമുക്ക് ജീവിത കാലഘട്ടത്തിൽ പ്രത്യേകതകളുണ്ട് വറുക്കത്തുണ്ട് എന്ന് പറഞ്ഞ് പ്രവാചകന്റെ വിയർപ്പും പ്രവാചകന്റെ ഉമിനീരും പ്രവാചകന്റെ മുടിയും സൂക്ഷിച്ച സ്വഹാബത്ത് പ്രവാചകന്റെ വഫാത്തിന് ശേഷം ഒരു മഹാന്മാർക്ക് എല്ലാവർക്കുമുണ്ട് എന്ന വാദത്തിലെത്തിയില്ല പ്രവാചകൻ ഉണ്ടായതു തന്നെ അത് പ്രത്യേകമായി സാഹചര്യത്തിലും സമയത്തിലുമാണെന്ന് വിശ്വസിക്കുകയും പ്രവാചകന്റെ വഫാത്തിന് ശേഷം നബിയെ പിൻപറ്റാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്തു എന്നാണ് നമുക്കിതിൽ ഇന്ന് കാണാൻ കഴിയുന്നത് അതേപോലെ തന്നെ ഇമാം ഷാത്തു വിശദീകരിക്കുമ്പോൾ സൂചിപ്പി എന്ന് കാണാൻ കഴിയും സവിശേഷതയാണ് ഏതുപോലെ നാളിലധികം നിക്കാഹ് കഴിക്കാൻ പ്രവാചകന് സാധിക്കുന്നത് പോലെ പ്രവാചകന് അനുവാദമുള്ളതുപോലെ ഇത് പ്രവാചകന് പ്രത്യേകമായ സവിശേഷതയാണ് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുകയാണ് അതുകൊണ്ട് സഹോദരങ്ങളെ പ്രവാചകൻ നസൂർ അല്ലാ ഇസ്ലാമലിസ്ലമയെ തൊട്ട് വറക്കത്തെടുത്തു എന്ന് പറഞ്ഞാൽ അത് പ്രവാചകന്റെ സവിശേഷതയാണ് സാമാന്യമായി പ്രവാചകൻ ഉണ്ട് എന്ന് കരുതിയിട്ട് എല്ലാവർക്കും ഉണ്ട് എന്നർത്ഥം അതില്ല ഇനി അള്ളാഹ് ഉസ്ബനഹു താലയുടെ പ്രവാചകനെ സ്നേഹിക്കുന്ന ആളുകൾ ചെയ്യേണ്ടത് പ്രവാചകന്റെ ചര്യകൾ പിൻപറ്റലാണ് ഇതാണ് ഈ വിഷയത്തിലുള്ള വസ്തുത അള്ളാഹു അനുഗ്രഹിക്കട്ടെ അസാം വാരിക്കും വാഹമത് വബർ